വിദ്യാഭ്യാസമാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഏക മാർഗമെന്ന് സംസ്ഥാന വനിതാ വികസന corporation chairperson advocate K C Rosakutty teacher പറഞ്ഞു.
For all women and girls, equality and also empowerment, right, equality and empowerment. Accelerate action. നമ്മളെപ്പോഴും റൈറ്റിനെ കുറിച്ചും ഇക്വാളിറ്റിയെ കുറിച്ചും എംപവർമെന്റിനെ കുറിച്ചും പറയും. എല്ലാ വർഷവും അത് പറഞ്ഞു കടന്നു പോകുമ്പോൾ ആ ഇക്വാളിറ്റിയും അതുപോലെ തന്നെ ശാക്തീകരണവും അവരുടെ അവകാശങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങളും നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ധാരാളമായി നടക്കുന്നുവെങ്കിലും അവയെ ത്വരിതപ്പെടുത്തണം, ആ ആക്ഷൻസിനെ ത്വരിതപ്പെടുത്തണമെന്നാണ് ഈ വർഷത്തെ ഐക്യരാഷ്ട്ര സഭയുടെ സ്ലോഗനായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്ത്രീകളും പുരുഷന്മാരും തുല്യ അവകാശങ്ങളോടുകൂടിയാണ് ഇവിടെ ഉള്ളത്. ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീയെ രണ്ടാം തര പൗരന്മാരായിട്ട് കാണുന്നത് പൗരാവകാശ ലംഘനം തന്നെയാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴ് ആ കുഞ്ഞിനെ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ വളർത്തിക്കൊണ്ട് വരുവാനുള്ള കുടുംബ അന്തരീക്ഷം നമ്മുടെ കുടുംബത്തില് ആദ്യമായിട്ടുണ്ടാകണം. കുടുംബങ്ങളിലെ പെൺകുട്ടി ജനിക്കുന്നത് ഒരു വലിയ പ്രശ്നമായിട്ട്, ഒരു വലിയ അവർക്കൊരു ഭാരമായിട്ട് കാണുന്ന ഒരു കാലഘട്ടം അത് പണ്ടത്തേതുപോലെ തന്നെ ഇപ്പോഴുമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മുടെ അമ്മമാര് ആദ്യം തന്നെ നമുക്കൊരു പെൺകുഞ്ഞ് ജനിക്കുമ്പോഴും ആൺകുഞ്ഞ് ജനിക്കുമ്പോഴും ഒരേ മാനസികാവസ്ഥയോടുകൂടി ആ കുടുംബത്തിലേക്ക് പെൺകുഞ്ഞിനെയും ആൺകുഞ്ഞിനെയും ഒരേപോലെ സ്വീകരിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ ഇടയിലില്ല.
ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിൽ എൻഎസ്എസ് യൂണിറ്റും കേരള ജേർണലിസ്റ്റ് യൂണിയൻ വനിതാ വിങ്ങും സംയുക്തമായി സംഘടിപ്പിച്ച സ്ത്രീ സുരക്ഷാ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. സ്ത്രീധനം എന്ന വിപത്തിനോട് നോ പറയുന്ന തലമുറ വളർന്നു വരുന്നുണ്ടെങ്കിലും ആർഭാടമായ വിവാഹം ആ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഇതും തിരുത്താൻ പുതുതലമുറ തയ്യാറാകണമെന്നും അവർ പറഞ്ഞു.
ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പെൺകുഞ്ഞുങ്ങളൊക്കെ കുറെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെയൊക്കെ തലമുറയിൽപ്പെട്ടവര് അനുഭവിച്ചിരുന്നത്, അതായത് പെൺകുട്ടിയാണ് എങ്കിൽ അതൊരു ഭാരം കുടുംബത്തിന്. ആ ഭാരം എന്തുകൊണ്ടാണ്? നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ് കാണുന്നത്. സ്ത്രീധനം ഉണ്ടെങ്കിലേ ഒരു പെൺകുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊണ്ടുപോവുകയുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. ഇപ്പോഴേ പെൺകുട്ടികൾ പറയും, അങ്ങനെയുള്ളവരെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ പല മാതാപിതാക്കളും ഇന്ന് കുടുംബം വിറ്റ് സ്ത്രീധനം കൊടുക്കുകയാണ്. കേരള ഇന്ത്യൻ പാർലമെന്റിൽ ആദ്യമായിട്ട് പാസാക്കിയ ഒരു പുതിയ നിയമം, അത് സ്ത്രീധന നിരോധന നിയമമാണ്. 1961-ലാണ് സ്ത്രീധന നിരോധന നിയമം പാസാക്കിയത്. അത് കഴിഞ്ഞ് അതിന്റെ നിയമത്തിന്റെ ചട്ടങ്ങളും ഒക്കെ തന്നെ ഉണ്ടാക്കിയത് 62-ലാണ്. 62 തുടങ്ങി പ്രാബല്യത്തിലുണ്ട് എങ്കിലും ഈ വലിയ വിപത്ത്, സ്ത്രീകൾക്കെതിരായി നടക്കുന്ന, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന ആ ഒരു വലിയ വിപത്ത് ഇന്ന് വരെയും സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് നമുക്ക് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് കുട്ടികളുടെ, സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രശ്നത്തിനും ഉത്തരവാദികള് നമ്മുടെ പേരൻസ് തന്നെയാണ്. ഇന്ന് പെൺകുട്ടികൾ ആരും ആഭരണം ഇടാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പെൺകുട്ടികൾ ആരും സ്ത്രീധനം വാങ്ങിക്കൊണ്ടുവരുന്ന ആളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ആ പെൺമക്കളുടെ മനോഭാവത്തെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലാണ് വിവാഹത്തിന്റെ ആർഭാടം നടത്തുന്നത്. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നും വാങ്ങുന്ന പണം കൊണ്ട് വളരെ ആർഭാടമായിട്ടുള്ള വിവാഹങ്ങളാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സാധാരണഗതിയിൽ ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ അവര് പിന്നെ എന്താണ്, ഈ ബോളിവുഡ് താരങ്ങൾ പോലും, ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് അവിടെ ചെന്നപ്പോഴ് അവിടെ സ്വിറ്റ്സർലൻഡില്, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, ആ കിഴക്കൻ യൂറോപ്പിൽ കൂടി ഒന്ന് പോകാനിടയായപ്പോഴ് അവരൊക്കെ ഒരു ചെറിയ ഹോള്, പഴയ കാസിൽസ് എടുത്തിട്ട് അവിടെയാണ് വിവാഹം നടത്തുന്നത്. പരമാവധി 100 ആളുകളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്രയും ചെറിയ ഹാള്, അവരുടെ പാലസ് ഉണ്ടായിരുന്ന ആ ചെറിയ ഹാളില് എങ്ങനെ വിവാഹം നടത്തും എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത്, കൂടി വന്നാൽ 100 പേര് അധികമാണ്. ഇൻവൈറ്റീസിനെ അത് കാർഡ് കൊടുത്തവരെ ഇൻവിറ്റേഷൻ നടത്തി, ബോളിവുഡ് താരങ്ങൾ പോലും അങ്ങനെയാണ് വിവാഹം നടത്തുന്നെങ്കിൽ നമ്മൾ നമ്മുടെ ആർഭാടം കാണിക്കാൻ പെൺമക്കൾക്ക് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന
കെജെയു വനിതാ വിംഗ് സംസ്ഥാന കൺവീനർ ആശ കുട്ടപ്പൻ അധ്യക്ഷനായി. Saint Xavier's college principal doctor Milan France മുഖ്യപ്രഭാഷണം നടത്തി. മാനേജർ സിബ് ചാൾസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സതി ലാലു, സി കെ ലിജി, ജയമുരളീധരൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. Doctor Maria Paul, doctor K Lekha, വനിതാ മാധ്യമ പ്രവർത്തകരായ സിജി പ്രതാപൻ, ജിഷ ബാബു, കെ സി എം ജോയ്, മീനു വിപിൻ ദാസ്, രാജശ്രീ പന്തപ്പള്ളി, ദീപ ഷാജി, ഫസീല അലി, കെ അശ്വിനി, ചിത്ര കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മുടെ കേരള ജേർണലിസ്റ്റ്സ് യൂണിയൻ എന്ന സംസ്ഥാന പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സംസ്ഥാന തലത്തിലുള്ള സംഘടനയുടെ പോഷക സംഘടനയായിട്ടാണ് നമ്മുടെ കേരള ജേർണലിസ്റ്റ്സ് യൂണിയന്റെ വനിതാ വിങ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വനിതാ വിങ് കേരളത്തിൽ പ്രാദേശികമായിട്ടുള്ള വനിതാ മാധ്യമ പ്രവർത്തകർക്ക് ആദ്യമായി ഒരു സംഘടിത രൂപം നൽകിയത് കെജെയു എന്ന സംഘടനയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഒരു പൊതുപരിപാടിയാണ്. ആ പരിപാടി ആലുവയിൽ തന്നെ നടത്താൻ കഴിഞ്ഞത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഈ തവണത്തെ വനിതാ ദിനം എന്ന് പറയുന്നത് തന്നെ 2025-ൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനം അനുസരിച്ച് നമ്മുടെ വനിതാ ദിനത്തിന്റെ മോട്ടോ എന്ന് പറയുന്നത് ആക്സലറേഷൻ, ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. എന്തിനാണ്? ജെൻഡർ ഇക്വാലിറ്റി, അതായത് സമൂഹത്തിൽ തുല്യത ഉറപ്പാക്കാൻ. കാരണം അതിനൊക്കെ അപ്പുറം, നമ്മൾ ഈ പറയുന്നതിനപ്പുറം നമ്മുടെ ഐക്യരാഷ്ട്രസഭ തന്നെ ആഹ്വാനം ചെയ്ത സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ 2030-ഓടുകൂടി നമ്മൾ ആ ഒരു വികസന രംഗത്ത് നേട്ടം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മളുടെ ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്ത സ്ത്രീകളെയും കുട്ടികളെയും സംബന്ധിച്ച് വിവിധ മേഖലകളിൽ, അതായത് ഏതൊക്കെ മേഖലകളിലാണോ ഒരു സ്ത്രീ ഒരു പുരോഗതിയിലേക്ക്, ഉന്നതിയിലേക്ക് എത്തേണ്ടത്, എവിടേക്കാണോ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്, ആ മേഖലകളിലേക്ക് അവരെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഇപ്പം ഏറ്റവും താഴെത്തട്ടിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി തന്നെ നമ്മൾക്ക് ഇവർക്കുള്ള പരിശീലനങ്ങൾ നൽകാനായിട്ടുള്ള എല്ലാ SDG, അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ്. അപ്പൊ നിങ്ങളിപ്പോ കേട്ട് കാണും, ഇപ്പൊ കോളേജുകളിൽ തന്നെ പല രംഗത്തും നമ്മൾ ഈ ഒരു കാര്യത്തിൽ 100% കൈവരിക്കുക എന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
Powran News Bureau, Aluva.